അതെ, ശരിക്കും പറഞ്ഞാൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു സെക്കൻഡ് ബ്രെയിൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ലാർജ് ഇൻറ്റസ്റ്റൈൻ, അതായത് വൻകുടലിലെ ഗട്ടുകളിൽ നമുക്ക് ഗുഡ് ബാക്ടീരിയാസ് ഉണ്ട്. ഈ ഗുഡ് ബാക്ടീരിയാസിനെയാണ് നമ്മൾ സാധാരണ പ്രോബയോട്ടിക് എന്ന് വിളിക്കുക. അതിൻ്റെ ഫുഡാണ് സാധാരണ പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ബോഡിയിൽ എപ്പോഴും ലാർജ് ഇൻറ്റസ്റ്റൈൻ ഹെൽത്തി ആയിട്ടിരിക്കേണ്ടത് അതിലെ ഗട്ട് ബാക്ടീരിയാസ്, ഗുഡ് ബാക്ടീരിയാസ് നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നല്ല ഒരു ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതിന് നമുക്ക് വേണ്ടത് ഒന്ന്, നമുക്ക് തൈര് നന്നായിട്ട് കഴിക്കുക. അതായത് യോഗട്ട് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഒരു പ്രോബയോട്ടിക്കാണ്. പിന്നെ അതേപോലെ ബനാന, അതുപോലെ തന്നെ അവക്കാഡോ, ഓനിയൻ, ഗാർലിക്, ഇങ്ങനെയുള്ള ഒരുപാട് നമുക്ക് പ്രീബയോട്ടിക് അടങ്ങിയ ഫുഡ്സ് ഉണ്ട്. അതുപോലെ ധാന്യങ്ങൾ, നല്ല പച്ചക്കറികൾ, അതായത് ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ഗട്ട് എനർജി നല്ല രീതിയിൽ ഗട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ആ ഗട്ടിനെ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയാൻ തന്നെ കാരണം നമ്മുടെ ശരീരത്തിലെ ശാരീരികവും അതുപോലെ മാനസിക ആരോഗ്യത്തിനെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന ബാക്ടീരിയാസാണ്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വിശ്വസിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ നമ്മുടെ മാനസികാരോഗ്യം, നമ്മുടെ മെമ്മറി പവർ, നമ്മുടെ മൈൻഡ് ഹെൽത്ത്, ഇതെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യണത് ഈ പറയുന്ന ഗട്ട് ഹെൽത്തിൽ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ സെക്കൻഡ് ബ്രെയിൻ തന്നെയാണ്.